സ്റ്റാർന്നൊക്കെയാണ് ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട് ഞാനല്ലേ മലയാള സിനിമ ഇപ്പൊ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ചേട്ടന്റെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടന്റെ കഴിഞ്ഞ ദിവസത്തെ കണ്ടായിരുന്നു അതില് ധ്യാൻചേടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ് ഒരു പടക്കം തോന്നിട്ടുണ്ട് വരുന്നത് മനസ്സിലായി അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനൊക്കെ നിങ്ങള് കാരണം എന്റെ ഓടി ചേട്ടാ ഞാൻ ഈ പരിപാടി കൊറച്ചേ ഇതുവരെ കാണുന്ന ചേട്ടിപ്പോൾ നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞോ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങള് കാരണം ഈ കാവ്യം നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കതോളെ ഓടിയിട്ടുണ്ട് നല്ലൊരു തിരക്കതോളെ ഓടി ചേട്ടി പടം പറമ്പറ ഇല്ല തോറ്റുപോല ചേട്ടാ ചേട്ടാ കപ്പൽ മുതലാളിപ്പൊ ട്വന്റി വൺ ഗ്രാംസ് വരുന്നു അല്ലല്ലേ നിങ്ങളുടെ അല്ലല്ലോ ചോദ്യം ചെയ്തോട്ടെ ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ അതായത് കപ്പൽ മുതലി താരതമ്യേനെ നല്ല പടമാണ് നിനക്കിഷ്ടമാണ് അത് കൊഴപ്പമില്ല പക്ഷെ ട്വന്റി ഗ്രാംസ് താരതമ്യേനെ നല്ല പടം ബോക്സ് ഓഫീസ് ഇറ്റാണെന്നല്ല പറയുന്നത് ബോക്സ് ഓഫീസ് ഇറ്റല്ലോ പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയേ ഒന്ന് പറയണ്ട കേട്ട് അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ സിനിമകളൊന്നും അട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ വരാത്തോടെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്ന പോലെ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകങ്ങൾ നിലയിൽ പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കിലാണ് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസെ പ്രേക്ഷകർ മനസ്സിലാകുന്ന അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കേണ്ടെന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഒരു സിനിമാക്കാരനാവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞ എത്ര നായക വേഷം രമേഷ് പെഷാടിച്ചു കിട്ടി കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാറിച്ചു സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷേ പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട് നിനക്ക് ഇതിന്റെ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്റെ വെട്ടി എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും എടുക്കുന്നത് ഇത്രയും പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല അതായിട്ടല്ലേ കമത്സരി വരുന്ന കള്ളപ്പണം വിളിപ്പിക്കുന്നു സ്റ്റാർ എന്നൊക്കെയാണ് ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട് ഞാനല്ലേ എനിക്ക് അക്കൗണ്ടിലാണ് ഇതൊന്നും അതുകൊണ്ട് എനിക്ക് ഗുണം ആ ും ഡയറക്ടർ പ്രൊഡ്യൂസും പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ ഒരു സിനിമ ഇറങ്ങുന്നത് ഇവിടെ അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം എല്ലാം ഉള്ളു മുന്നൂറ്റെഴുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആളുകൾക്ക് സിനിമ ഉണ്ടാവും അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരി മണ്ണ് കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണ ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട് ഇപ്പൊ ഓരോ രണ്ട് മാസം ഇടയിട്ട് നീ കൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടല് പൂട്ടും കടന്നു അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറുകോടി പടമൊന്നും അല്ല ധ്യാന്റെ പടമെന്ന് പറഞ്ഞു വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പൊ ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവരെന്തായാലും ഒരു സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനും കിട്ടാനുള്ള സാഹചര്യങ്ങളിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി അതൊക്കെയാണ് പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കുന്നത് ഞാനത് കാണിച്ചേരാ ശ്രീകാന്ത് വെട്ടിയാരു അപ്പനെടുത്തിട്ടുണ്ട് അതൊരു പടക്കം ഇട്ടുണ്ടാണോ നാളെ എന്റെ ഒരു കൊണ്ട് വരുന്നുണ്ട് നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കില്ലാത്ത വേദന എന്താണ് ഇവിടെ <pyatled> ും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം അവർ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നെ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത പഠിക്കണം ആര് സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ മി ഞാൻ എങ്ങനെ ജീവിതത്തിൽ കാണണം നീ ആണോ എനിക്ക് പഠിപ്പിച്ചെങ്ങനെയാണോ അല്ല ഞാൻ ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണണം നീ എനിക്ക് കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമയെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് നീ എന്തിനാ എനിക്ക് തരുന്നത് നീ കണ്ടൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രെസ്മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെസോടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തി നിർത്തു നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു ായിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം മോനെ സമരത്തിലേക്ക് പോടല്ലോ പറഞ്ഞിട്ടുണ്ട് എന്റെ എന്റെ പേരും ആ ഓക്കെ സംസാരിക്കാം ഈ പറയുന്ന ഇത്രയും ആൾക്കാർ നീ ഇപ്പൊ ആലോചിച്ചോ ഞാൻ സീരിയസ് ആയിട്ട് അതെ വളരെ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്ത് ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയലെ കേക്ക് ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടത് ഞാൻ മറുപടി പറഞ്ഞ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം ചെയ്യണമെന്നുള്ളത് നീ എനിക്ക് ദൈര് പറഞ്ഞു തരും ഒരിക്കലും മോന്റെ അല്ല ഏത് ചാനലാ അതല്ലേ നല്ലതാകൊണ്ടിരിക്കും ഇപ്പൊ ഞാൻ അല്ല പത്ത് നാല്പത് വർഷ അത് അഡ്വർട്ടൈസ്മെന്റ് ആയാലും നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായിട്ട് പറയാ എന്ത് പ്രൂഫുണ്ട് എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന് നീ താഴെ യൂട്യൂബില് കമന്റ് ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ ഇതിന്റെ ഗന്ധം അറിയാമോ ഇതിനെ കുറിച്ച് സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരില്ല ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്ന അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്ത് ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞോ നിനക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞു ഞാൻ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഇല്ല അവനൊരു കാര്യം പറഞ്ഞെ െ അവനെല്ലേ എന്താ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്ന് പറയുമോ ആൾക്കാരെ ചോദ്യങ്ങൾ വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് കിറ്റ് പടം ചെയ്യത ഒന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണം വെറുപ്പിക്കാതിരിക്കുക പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു വെറുപ്പിച്ചു എന്നെ ൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടോ ഒന്നും ഇല്ല ഇത് അതിന്റേതായ ഉത്തരം പറയാനില്ല പ്രമോഷൻസ്ന്റെ കാര്യത്തിനു വേണ്ടി വന്നാണ് നിർത്തടാ നിങ്ങൾ പറ ഒരു ഞാന് പറയില്ല നിർത്തല്ല നിങ്ങൾക്ക് കുറേ പ്രാശ്യമേ അല്ല അതങ്ങോട്ട് പോട്ടായിക്ക് ઓળപ്പുള്ള പോട്ടാക്ക് തല മറ്റുള്ളവർക്ക് ചോദിക്കാൻ ആസര കൊടുക്കാനൊന്നും ഇല്ലല്ലോ പോട്ടൊന്നുമല്ല അയ്യോ ഇവിടെ ഇരിക്കൂല്ല പോരെ വയ്യ ചോദിച്ചു പോരും ചോദിച്ചു നമ്മൾ പറഞ്ഞു നീ അങ്ങരെ മാറി നിർത്തൂ ക്വസ്റ്റൻസ് വരുണു please please വാ അങ്ങോട്ട് പോるില്ല അങ്ങുള്ള ക്വസ്റ്റൻസ്